Palakkad ലക്കിടിയിലെ മഹാകവി Kunchan Nambiar സ്മാരകം സംസ്ഥാന സർക്കാരിന് സംരക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ കേന്ദ്ര സാംസ്കാരിക വകുപ്പിനെ ഏൽപ്പിക്കാൻ തയ്യാറാവണമെന്ന ആവശ്യം ശക്തം. പ്രാചീന കവിത്രയങ്ങളിൽ ഒരാളായ കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലത്തോടും സ്മാരകത്തോടും കടുത്ത അനീതിയാണ് കാട്ടുന്നതെന്നും സ്മാരകം ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന സ്ഥിതിയിലാണെന്നും ബി ജെ പി വെസ്റ്റ് ജില്ലാ അധ്യക്ഷൻ P Venu Gopal പറഞ്ഞു.
ഭാഷയെ സ്നേഹിക്കുന്നവർ, കലയെ സ്നേഹിക്കുന്നവർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കുഞ്ചൻ നമ്പ്യാരുടെ സ്മാരകം ഈ തരത്തിൽ തകർച്ചയിൽ എത്തിയതിൻ്റെ പരിപൂർണ ഉത്തരവാദിത്വം ഈ കേരള ഗവൺമെൻറ്റിലെ സാംസ്കാരിക വകുപ്പാണ്, Kerala Government എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കുക. നമുക്കറിയാം, ഈ നിൽക്കുന്ന സ്മാരകം അതിൻ്റെ മേൽക്കൂരയിലൊക്കെ ഫ്ലക്സ് വെച്ചിട്ടാണ് മഴവെള്ളം ഉള്ളിൽ കടക്കാതിരിക്കാൻ ശ്രമിക്കുന്നത്. ഓരോരോ ഭാഗങ്ങൾ ഇടിഞ്ഞ് കൊണ്ടിരിക്കുന്നു. ഇതിനോട് തീർത്തും അവഗണന. ഇവിടെ ഭരണസമിതിയിൽ കേരളം മാത്രമാണ് രാഷ്ട്രീയക്കാർ, കേരളം ഭരിക്കുന്ന രാഷ്ട്രീയക്കാരുടെ ഉദ്ദേശം. അതിലപ്പുറത്ത് നന്നാക്കാനുള്ളൊരു സ്റ്റെപ്പ് ഇവിടെ നിന്നുണ്ടാവുന്നില്ല. അതുകൊണ്ട് കേരള ഗവൺമെന്റിനോട്, പ്രത്യേകിച്ച് സാംസ്കാരിക വകുപ്പിനോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിയില്ലെങ്കിൽ, ഇത് സംരക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ, ഇത് കേന്ദ്ര ഗവൺമെന്റിനെ കൊണ്ട് ഏറ്റെടുപ്പിക്കുന്ന കാര്യം ഭാരതീയ ജനതാ പാർട്ടി അതിന് തയ്യാറാണ്.
വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, പാലക്കാട് ലക്കിടിയിലെ മഹാകവി Kunchan Nambiar സ്മാരകം സംസ്ഥാന സർക്കാരിന് സംരക്ഷിക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു ആക്ഷേപം ഉയരുകയാണ്. അത്തരത്തിൽ സംസ്ഥാന സർക്കാർ അത് ചെയ്യുന്നില്ല എങ്കിൽ കേന്ദ്ര സാംസ്കാരിക വകുപ്പിനെ ഏൽപ്പിക്കാൻ തയ്യാറാകണം എന്നുള്ള ആവശ്യവും കൂടി ഉയരുന്നുണ്ടല്ലോ. ഏത് രീതിയിലാണ് ഇപ്പോൾ നിലവിൽ ഈ Kunchan Nambiar സ്മാരകം നാശോന്മുഖമായിരിക്കുന്നത്?
പാലക്കാട് Lakkidi കിള്ളിക്കുറിശി മംഗലത്താണ് ഈ മഹാകവി കുഞ്ചൻ നമ്പ്യാരുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലത്ത് തന്നെയാണ് ഇത്തരമൊരു സ്മാരകം ഉള്ളത്. പക്ഷേ നിലവിൽ ആ സ്മാരകത്തിന്റെ അവസ്ഥ വളരെ ദയനീയമാണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അതിന്റെ ഓടുകളും മറ്റും വീഴുന്നു, ചുവരുകളും മറ്റുമൊക്കെ വളരെ ബലക്ഷയം വന്ന് എപ്പോഴും വീഴാവുന്ന തരത്തിൽ, അതായത് കാലപ്പഴക്കം കൊണ്ട് വീഴാവുന്ന തരത്തിലാണ് അതിന്റെ മറ്റ് ചുവരുകളും മറ്റുമൊക്കെ ഉള്ളത്. ഒപ്പം തന്നെ ഈ സ്മാരകത്തിനെ എടുത്തു നോക്കുന്ന സമയത്ത് സ്മാരകത്തിന്റെ മുകൾ വശത്ത് ഈ ഓടുകൾ വീഴുന്നതിനൊപ്പം തന്നെ ഈ ഫ്ലക്സ് ഷീറ്റ് മറച്ചുകൊണ്ടാണ് ചോർച്ച മറ്റും തടയുന്നതിന് വേണ്ടി അതിനെ ക്രമീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത്തരത്തിൽ അതിനെ കാലപ്പഴക്കം കൊണ്ട് വലിയ പ്രയാസം അനുഭവിക്കുന്നു ആ കെട്ടിടം എന്നുള്ളത് ഒറ്റ കാഴ്ചയിൽ തന്നെ വ്യക്തമാവുന്നു എന്നുള്ളതാണ്. ഏതായാലും കഴിഞ്ഞ ദിവസം ബി ജെ പി പ്രതിനിധികൾ, ബി ജെ പിയുടെ വെസ്റ്റ് ജില്ലാ അധ്യക്ഷനായ P Venu Gopal ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ സന്ദർശിക്കുകയുണ്ടായി. അതിനുശേഷമാണ് അവർ ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ സ്മാരകം ഇത്തരത്തിൽ സംരക്ഷിക്കുന്നതിന് അവർക്ക് കഴിയില്ല എങ്കിൽ അത് കേന്ദ്ര സാംസ്കാരിക വകുപ്പിന് വിട്ടു നൽകണം എന്നുള്ളതാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്. കേന്ദ്ര സാംസ്കാരിക വകുപ്പിനും കേന്ദ്ര സർക്കാരിനും ഇത് സംബന്ധിച്ച് ഈ സ്മാരകം ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി ഒരു നിവേദനവും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഈ നമുക്കറിയാം, കുഞ്ചൻ നമ്പ്യാരെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ പ്രാചീന കവിത്രയങ്ങളിൽ ഒരാളായ കുഞ്ചൻ നമ്പ്യാർ, അദ്ദേഹത്തിനെ സ്നേഹിക്കാത്ത ഭാഷാ പഠനത്തിൽ അദ്ദേഹത്തെ സ്നേഹിക്കാത്ത ആളുകൾ ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഭാഷാ പഠനം മാത്രമല്ല, കലാപഠനത്തിലും അദ്ദേഹത്തെ സ്നേഹിക്കാത്ത, അദ്ദേഹത്തിനെ ബഹുമാനിക്കാത്ത മലയാളികൾ ഉണ്ടാവില്ല എന്നുള്ളത് സംശയം തന്നെ നമുക്ക് പറയാനാവും. കാരണം ഓട്ടംതുള്ളൽ എന്ന ആ കലാരൂപം അദ്ദേഹം കണ്ടുപിടിച്ചതായാലും അതിനുശേഷം അത് അദ്ദേഹത്തിൻ്റെ കവിതകളാണെങ്കിലും ഒക്കെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം സ്വാധീനിച്ചിട്ടുള്ള ഒന്നാണ്. ഭാഷാ പഠനത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെ കവിതകൾ എത്രത്തോളം മഹത്തരമാണ് എന്നുള്ളത് നമ്മൾ കുഞ്ഞുനാളിലെ സ്കൂൾ കാലം മുതലേ എല്ലാ കുട്ടികളും പഠിച്ചിട്ടുള്ള, മലയാളികളും പഠിച്ചിട്ടുള്ള കാര്യമാണ് എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ജന്മസ്ഥലം എന്നുള്ളതാണ് പാലക്കാട് ഈ കിള്ളിക്കുറിശ്ശി മംഗലത്തുള്ള പ്രദേശം. ആ പ്രദേശത്താണ്, ആ പ്രദേശത്തോടും അതുപോലെ തന്നെ അവിടെയുള്ള സ്മാരകത്തോടും കഴിഞ്ഞ കുറച്ചു കാലമായി സംസ്ഥാന സർക്കാർ കടുത്ത അവഗണന കാണിക്കുന്നു എന്നുള്ള പരക്കെ പരാതിയും ആക്ഷേപവുമാണ് ഉയരുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം നമ്മൾ തന്നെ ജനം ടി വി തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് ഈ സ്മാരകത്തിലെ ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം ലഭിക്കുന്നില്ല എന്നും ഈ ശമ്പളം ലഭിക്കാതായതോടുകൂടെ തന്നെ അവിടെ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായിട്ടും മറ്റും ഓട്ടം തുള്ളൽ പഠിപ്പിക്കുന്ന ഒരു പഠന കലാ പഠന കേന്ദ്രം കൂടെ ഉണ്ടായിരുന്നു. ആ കലാപഠന കേന്ദ്രത്തിന്റെ പ്രവർത്തനം പൂർണ്ണമായും നിൽക്കുന്ന ഒരു സ്ഥിതിയും വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പഠനം യാതൊരു തരത്തിലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു അവസ്ഥയും അവിടെ ഉണ്ടായിരുന്നു. അതും സംസ്ഥാന സർക്കാർ ആ കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തോട് കാണിച്ചിട്ടുള്ള കടുത്ത അവഗണനയുടെ ഭാഗമായിരുന്നു. അത് നമ്മൾ ജനം ടി വിയൊക്കെ നിരന്തരമായിട്ട് വാർത്തകൾ നൽകിയതിന് ശേഷം അതിൽ പിന്നീട് ഒരു നടപടികൾ ഉണ്ടാവുന്ന ഒരു സ്ഥിതി ഉണ്ടായി. പക്ഷേ ഇപ്പോഴും ഈ അവഗണന തുടരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കെട്ടിടം കാലപ്പഴക്കം ചെന്നിരിക്കുന്നു. അതിന് മതിയായ അറ്റകുറ്റപ്പണികളും മറ്റും ഒന്നും നടത്താതെ ഇപ്പോൾ ഓടുകൾ വീഴുന്നു. മുകളിലാണെങ്കിൽ, മേൽക്കൂരയ്ക്ക് മുകളിലാണെങ്കിൽ ഒരു ഫ്ലക്സ് ഷീറ്റ് കൊണ്ട് മറച്ച് ചോർച്ച തടയുന്ന തരത്തിലാണ്. പലയിടത്തും ചുവരുകൾ ഏത് സമയവും നിലം പതിക്കാവുന്ന തരത്തിൽ നിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന പരാതി. ഏതായാലും ബി ജെ പി ആവശ്യപ്പെടുന്നത് സംസ്ഥാന സർക്കാരിന് ഇത്തരത്തിൽ മഹാകവി കുഞ്ചൻ നമ്പ്യാരുടെ സ്മാരകം സംരക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ അത് കേന്ദ്ര സർക്കാരിന് വിട്ടു നൽകണമെന്നാണ് നിലവിൽ ഇപ്പോൾ ബി ജെ പി ആവശ്യപ്പെടുന്നത്.
ശരി, അരുൺ ആലത്തൂറാണ് വിവരങ്ങൾ നൽകിയത്.